ബൈക്കിലെത്തി പാചകവാതക ഏജൻസി ജീവനക്കാരന്റെ പണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് രക്ഷപ്പെട്ട മൂന്നംഗ സംഘം പിടിയിൽ. തളിപ്പറമ്പ് പട്ടുവം സ്വദേശി കൊവ്വൽ ഹൗസിൽ മുഹമ്മദ് അജ്മൽ, തളിപ്പറമ്പ് മന്നയിലെ മൈനാകത്ത് ഹൗസിൽ മുഹമ്മദ് റുഫൈദ്, മുയ്യം മുണ്ടേരി സ്വദേശി മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പയ്യന്നൂർ ഡിവൈഎസ്പി കെ. വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ പി. യദുകൃഷ്ണൻ, എൻ.കെ. ഗിരീഷ് എന്നിവരടങ്ങിയ സംഘം കണ്ണൂർ പുതിയ തെരുവിൽ വെച്ച് പിടികൂടിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
കഴിഞ്ഞ ശനിയാഴ്ച പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തെരൂർ റോഡിലെ ഇടറോഡിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന മഹാദേവ ഗ്രാമത്തിലെ സി.കെ. രാമകൃഷ്ണന്റെ ബാഗിൽ സൂക്ഷിച്ച പാചകവാതക ഏജൻസിയിൽ അടക്കേണ്ട 2,05,400 രൂപയാണ് തട്ടിയെടുത്തത്. പ്രതികൾ രാമകൃഷ്ണനെ തള്ളിത്താഴെയിട്ടാണ് ബാഗുമായി ബൈക്കിൽ രക്ഷപ്പെട്ടത്. വീഴ്ചയിൽ പരിക്കേറ്റ രാമകൃഷ്ണൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാമകൃഷ്ണന്റെ പണം തട്ടിപ്പറിച്ചെടുത്ത സംഘം ബൈക്കിലാണ് രക്ഷപ്പെട്ടതെന്നും കവർച്ചക്കാരിൽ ഒരാളെ ടൗണിൽ കണ്ട് മുഖപരിചയമുണ്ടെന്നും രാമകൃഷ്ണൻ പറഞ്ഞിരുന്നു. കേസെടുത്ത പോലീസ് മൊഴിയുടെ അടിസ്ഥാനത്തിൽ സമീപത്തെ വീടുകളിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം തുടങ്ങിയത്. പിടിയിലായ പ്രതികളുടെ കയ്യിൽ 25,000-ത്തോളം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറയുന്നു. 2 ലക്ഷത്തിലേറെ രൂപ കവർന്നിട്ടും ഈ സംഘം വിദൂരങ്ങളിലേക്ക് കടക്കാതിരുന്നതും സംശയത്തിനിടയാക്കി. സംഭവത്തിലെ ദുരൂഹത നീക്കാൻ പോലീസ് വിളിച്ചു വരുത്തിയ പരാതിക്കാരന്റെ സാന്നിധ്യത്തിലാണ് പ്രതികളെ ചോദ്യം ചെയ്തത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.